ില്ല ആരാണൊന്നും കാണുന്നില്ല അൺഎക്സ്പെക്ടഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യാനും അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ് അപ്പൊ ഞാൻ കൂടെ ചോദിക്കുന്നു രണ്ടു പതിമൂന്നിലാണ് അതിന് കുറച്ച് നാൾ മുമ്പാണ് അല്ല ഡേറ്റോ കാര്യങ്ങളോ ഇപ്പൊ ഇത്രയും വർഷം ആയതുകൊണ്ട് എനിക്ക് എക്സാക്റ്റ് അവിടെ അന്വേഷിച്ചാൽ മാത്രം നിങ്ങൾക്ക് ആ ടെക്നിക്കൽ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ ആ സമയത്ത് ആദ്യത്തെ ദിവസം ഒരു ലൊക്കേഷൻ പറയുന്ന ഒരു പന്നി വളർത്തൽ കേന്ദ്രമാണ് എനിക്ക് തോന്നുന്നു ഒറിജിനലി അവിടെ പന്നി വളർത്തൽ ഉണ്ടായിരുന്നു കൊറേ അങ്ങോട്ട് പന്നിയൊക്കെ ഉണ്ടായിരുന്നു അതൊരു ബിൽഡിങ് ഒരു വലിയ ഏരിയ ആണ് എന്നിട്ട് ഒരു സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു റൂമുകൾ അങ്ങോട്ട് ടോയ്ലറ്റ് സൗകര്യം അങ്ങനെയുള്ള ഒരു പഴയ പഴയ ബിൽഡിങ് ഒത്തിരി പഴയ ബിൽഡിങ് രമ്യ നമ്പീഷണൻ ഉണ്ടായിരുന്നു വന്ന രമ്യ നമ്പീഷണാണ് നായിക അപ്പം ഈ അവിരാബേക്ക് സാറിന് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് സാർ പറഞ്ഞത് പിന്നെ എനിക്കിപ്പോ ഈ സാധാരണഗതിയില് ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ വന്ന സാധാരണ ലൊക്കേഷനിൽ ഒരു പരിഗണനയൊന്നും കിട്ടത്തില്ല അതായത് ഇപ്പോൾ ഡയറക്ടർ വന്ന് ഷേഖാൻ്റെ കൊടുക്കും വലിയ നടികളൊക്കെ വരുമ്പോൾ പോയിട്ട് ഭയങ്കരമായിട്ട് ഷേഖാൻ കൊടുക്കും പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ അവർക്ക് പുച്ഛമായിരിക്കും സത്യമാണോ ഇനിയിപ്പോൾ ആർക്കെങ്കിലും തട്ടിയാലും ശരി തന്നെയാണ് അപ്പം ഞാൻ പക്ഷേ എനിക്ക് ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് എനിക്കൊരു ഞാൻ എപ്പോഴും ബേക്കിൽ നിൽക്കാനല്ല ഇച്ചിരി അങ്ങോട്ട് അടുത്തോട്ട് ചേരുന്ന സാറിനൊക്കെ വിളിച്ചപ്പോൾ അപ്പോൾ സാറ് ഷേഖാൻ്റെ തന്നു ആഹാ സോണിയ വന്നല്ലോ അതായതാണ് ജയസൂര്യ ഇതാണ് ഈ പടത്തിലെ ഹീറോ ഇതാണ് രമ്യ നമ്പീഷ് എന്നാണ് രമ്യ നമ്പീഷിനെയും പരിചയപ്പെടുത്തുന്നു പുള്ളിക്കാർ ഒരു വലിയ ലാപ്ടോപ്പ് എപ്പോഴാണെങ്കിലും നമുക്ക് ചെറിയ ലാപ്പായി കുറച്ചുകൂടി വലിയ ലാപ്ടോപ്പിലാണ് പുള്ളിക്കാരി എന്തൊക്കെയോ ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് അപ്പൊ എന്നാലും ഹായ് സുണിയാന്നാക്കി പരിചയപ്പെട്ടു പുള്ളിക്കാരി അതിൽ ഇങ്ങനെ ഇരുന്നു ലാപ്പിലേക്ക് കളിച്ചുകൊണ്ടിരുന്നു ജയസൂര്യ ഇങ്ങനെ ഹായ് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ അങ്ങോട്ട് പോയി ഞാൻ കണ്ടില്ല അപ്പം പ്രൊഡക്ഷൻ കൺട്രോളറോ മേക്കപ്പിൽ ആരോ പറഞ്ഞു താങ്കളുടെ സീനും ആകാറായി അപ്പൊ പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത് ഓഫീസ് സ്റ്റാഫായിട്ടാണ് അപ്പം പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിക്കോളും ഫസ്റ്റ് ഷോട്ടില് ഇങ്ങനെ ഒരു ഓഫീസാണ് അപ്പം ചെയറിൽ ഇരുന്നാ മതി പറഞ്ഞു അപ്പൊ ഞാൻ പോയിട്ട് ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലൊക്കേഷനിലേക്ക് തന്നെയാണ് പെട്ടിയും ഇതൊക്കെ ആയിട്ട് പോകുന്നത് അപ്പൊ അവിടെ നിന്ന് പോയി ഡ്രസ് ചേഞ്ച് ചെയ്തു മേക്കപ്പും ചെയ്തു അപ്പം നമ്മൾ എപ്പോഴും ഷോട്ടിന് കയറുന്നതിന് മേപ്പ കുറെ ടൈം ക്യാമറയുടെ ബിഹേണ്ടി ഇരിക്കുമ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോകണമല്ലോ അപ്പം നേരത്തെ വെള്ളമൊക്കെ കുടിച്ച് വാഷ്റൂമിൽ പോയി സെറ്റ് സെറ്റായിട്ടായിരിക്കും നമ്മൾ അഭിനയിക്കാൻ പോയി നിൽക്കുകയല്ല ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെയാണ് അപ്പോൾ അങ്ങനെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്നില്ല ആരാണെന്ന് കാണുന്നില്ല അൺഎക്സ്പെക്റ്റഡ്ലി ഒരാള് നമ്മളെ ഹോൾഡ് ചെയ്യാണ് അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ് അപ്പൊ ഞാൻ കൂടെ ചോദിക്കുന്നുണ്ട് അപ്പോൾ അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പല മീഡിയയിലും പറഞ്ഞിരുന്നു പല ഇന്റർവ്യൂലും കൊടുത്തു അതാണ് തുടക്കം ആ ആ നടന്ന സംഭവത്തിൽ അപ്പൊ തന്നെ ഞാൻ പിടിച്ച് തള്ളുമ്പോൾ ആ ഞാൻ കറയുന്നുണ്ടായിരുന്നു നമ്മള് അൺഎക്സ്പെക്ടഡ് ആകുമ്പോൾ പേടിക്കുമല്ലോ അപ്പൊ ഇങ്ങനെ കണ്ണ് മേക്കപ്പാണ് ഫുള്ള് അപ്പൊ ഇങ്ങനെ കണ്ണുനീര് വന്നിങ്ങനെ തള്ളിപ്പെട്ട നൈ ഒന്നാക്കിയിട്ട് ഉറക്കൊന്നും നിലകൊളിക്കുന്ന വലിയ അറ്റാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല മീഡിയ ആവശ്യമില്ലാതെ ഞാൻ പറയണ വാക്കല്ലാതെ വളച്ചൊടിക്കരുത് എന്നുള്ളൊരിതുണ്ട് കാരണം നമ്മൾ നമ്മൾ എനിക്ക് ഞാൻ പറയുന്ന സത്യം മാത്രമേ മീഡിയം കൊടുക്കാവൂന്നുള്ളൊരു വലിയ റിക്വസ്റ്റാണ് അത് ഏത് വ്യക്തിയായാലും വെറുതെ ഒരാൾക്ക് മേലെ ഇല്ലാത്ത ആരോപണം ഉന്നയിക്കാനും അങ്ങനെയൊന്നും എന്നെ കിട്ടത്തില്ല അപ്പം പുള്ളിയെ തള്ളിയപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ബലമല്ല ആൾക്ക് നല്ല ബലമുള്ള കൈയാണ് അപ്പം ശരിക്കും വന്ന് ഹോൾഡ് ചെയ്തപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തള്ളിയപ്പം പുള്ളി രണ്ട് സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറി അപ്പം ഞാൻ പറഞ്ഞു ിസ് ഈസ് നോട്ട് ഫെയർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ എത്ര വലിയ നടനായിക്കോട്ടെ വിത്തൌട്ട് മൈ കൺസെന്റ് ഇപ്പൊ ഇങ്ങനെ ചെയ്തത് എനിക്ക് ഇഷ്ടായില്ല എന്ന് പറഞ്ഞു ഇനി അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വെരി സോറി എനിക്കങ്ങ് പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോയതാണ് പെട്ടെന്ന് പറ്റിയതല്ല എനിക്ക് താങ്കളുടെ സോഷ്യൽ സർവീസും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സും ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് നിങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ അങ്ങനെയല്ല സോണിയന് പ്രത്യേകം ഒരു ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുമല്ലോ കൂടുതലിങ്ങനെ അത് സ്വഭായിട്ടും ബട്ടറിംഗ് ചെയ്ത ആൾക്കാർ പറയും ആ ഒരു രീതിയിൽ പറഞ്ഞിട്ട് പറഞ്ഞു ഞാനൊരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ദുബായിന്ന് ഒരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ബ്ലൂ ജീൻസും ആണെന്നാണ് ആ സിനിമ ഞാൻ ആരൊക്കെയോ ഫേസ്ബുക്കിലൊക്കെ അത് കോപ്പി ചെയ്തിട്ടിരിക്കുന്നുണ്ട് എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല ടൈം കൃത്യമായിട്ട് കളറ് അപ്പൊ ഞാൻ ആ സിനിമ തിയേറ്ററിൽ കണ്ട ഓർമ്മ എനിക്കില്ല വെരി സോറി കാണാത്ത പേരൊന്നും ആ സമയത്ത് എന്റെ കുടുംബാംഗങ്ങളെല്ലാം ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയിരുന്നു അതുകൊണ്ടാണ് അപ്പോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രസ്സാണ് അപ്പോൾ എന്റെ അടുത്ത് ആ ഡ്രസ്സിനെ കുറിച്ചും ആള് പറയുന്നുണ്ട് ഈ ഡ്രസ്സും നിങ്ങളുടെ ഒരു സ്വഭാവവും അങ്ങ് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു അപ്പൊ ഇങ്ങനെ മാപ്പ് പറഞ്ഞിട്ട് പറഞ്ഞു അപ്പൊ തന്നെ ഇതെല്ലാം രണ്ടേ രണ്ട് മിനിറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ് അപ്പം ക്രൂസ് എല്ലാം ഒരു എനിക്ക് തോന്നുന്നു അടുത്ത ബിൽഡിംഗ് ആണ് എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കാണാന്ന് വെച്ചാൽ ഈ ബിൽഡിംഗ് ഇങ്ങോട്ടും ആ ഷൂട്ട് എടുക്കുന്ന സ്ഥലം കിട്ടുന്നുണ്ട് പക്ഷെ എനിക്ക് തോന്നുന്നത് രമ്യ നമ്പീഷൻ അപ്പുറത്തെ റൂമിലാ സൈഡിലുണ്ട് കോസ്റ്റ്യൂമിന്റെ ആൾക്കാരുണ്ട് ഓരോരോ മുറികളാണ് ചെറിയ ചെറിയ പഴയ ബിൽഡിങ് മുറികളാണ് അപ്പൊ ഇത് എന്റെ അടുത്ത് പറഞ്ഞു ഇതിപ്പോ ആരും കണ്ടിട്ടില്ല ഇനിയിപ്പോ ഇതിനെ ഒരു വിഷയം ആക്കുമോ ആ സാറിനോട് പറയുമെന്ന് ചോദിച്ചു അതായത് സംവിധായകൻ അഭിരാർ ബെക്കയോട് ഞാൻ പറഞ്ഞു അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത്രയും വലിയ നടനല്ലേ അവരുടെ ഒരു ഇമേജ് അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇല്ല എനിക്കൊരു ചെറിയൊരു ടെൻഷൻ ടെൻഷനുണ്ട് അഭിനയിക്കുക വന്നാണ് ഫസ്റ്റ് വന്ന ലൊക്കേഷനിൽ എനിക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം കൂളാകുക കണ്ണീരൊക്കെ തുടച്ചിട്ട് ഒന്നുകൂടെ പോയി മേക്കപ്പ് ഒക്കെ ചെയ്ത് കൂളായിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി ഇനി നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും ഒരു കാര്യത്തിലും ഞാൻ ഇനി ടച്ച് പോലും ചെയ്യില്ല എന്ന് പറഞ്ഞു അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു മൂന്നോ നാലോ ദിവസം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു അഭിനയിച്ചിട്ടുണ്ട് വേറെ ആരും ഒരു ബുദ്ധിമുട്ടും തന്നിട്ടില്ല ഉള്ള പൈസ മേടിച്ച് വീട്ടിൽ വന്നു ഹസ്ബൻഡിനോടും എന്റെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ആൾക്കാരോടും എൻ്റെ സുഹൃത്തുക്കളോടും ഞാൻ ഈ ഇത്രയും വലിയൊരു നമ്മളിങ്ങനെ തുടക്കമല്ലോ ജൂനിയർ ആർട്ടിസ്റ്റ് ആണ് ഇതൊക്കെ വലിയൊരു സംഭവമായിട്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ആ സമയത്ത് ഇത്രയും കൂടി ചിലപ്പോലെ അപ്പൊ അങ്ങനെ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കണം പിന്നെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ കയറി പിടിക്കലോ അല്ലെങ്കിൽ ടച്ച് ചെയ്യാനുള്ള പെർമിഷനുള്ള ആൾക്കാരൊക്കെയാണ് അവർക്ക് നമ്മളെയൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഇൻഡസ്ട്രിയൊന്നും ആ സമയത്ത് എനിക്കറിയത്തില്ല അപ്പോൾ അതൊരു വലിയൊരു ഇതായിട്ട് തോന്നി ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ മനോട്ടർ ഹസ്ബൻഡ് പറഞ്ഞു അവർ കാര്യം ചെയ്യും മോൾ കംഫർട്ട് അല്ലെങ്കിൽ സിനിമ വിട്ടേക്ക് പിന്നെ ആളെ എന്തെങ്കിലും ചെയ്താക്കണോ ഞാൻ ചോദിക്കണമെന്നൊക്കെ ചോദിച്ചു ഞാൻ പറഞ്ഞു വേണ്ട വെറുതെ ഒരു വിഷയം ഒന്ന് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല എനിക്ക് ഭയങ്കര ഈ വഴക്കുണ്ടാക്കുക അതൊക്കെ എനിക്ക് ഭയങ്കര ഭയമുള്ള ആളാണ് ഞാൻ ഒതുങ്ങി ഒതുങ്ങി മാക്സിമം പോകും പക്ഷെ തലേ കേരളം വന്നു കഴിഞ്ഞാൽ ഞാൻ പിടത്തൂല്ല അപ്പം ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു ഓക്കെ നമുക്ക് പ്രശ്നം ഉണ്ടാക്കണ ആ സാധനം അവിടെ ക്ലോസ് ചെയ്തു അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാരും ചോദിക്കുന്ന വിഷയം എന്തുകൊണ്ട് നിങ്ങൾ ഈ സാധനം ഇപ്പൊ ഇത് സംസാരിച്ചു